ഹായ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken kondattam ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം 1/2 കിലോ chicken കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ chicken വലിയ പീസായിട്ട് കട്ട് ചെയ്യണ്ട, മീഡിയം അല്ലെങ്കിൽ ചെറിയ കഷ്ണാക്കാം. ചിക്കനിലേക്ക് മസാല പുരട്ടാനായിട്ട് കുറച്ച് പൊടികൾ വേണം. 1/4 ടീസ്പൂണിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടി എടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ എരിവുള്ള മുളകും കാശ്മീരി മുളകും മിക്സ് ചെയ്തിട്ടും എടുക്കാം. ഇനി ചേർക്കുന്നത് 1/2 ടീസ്പൂണ് ഗരം മസാല പൊടിയാണ്. 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 2 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഫ്രഷായിട്ട് ചതച്ച് പേസ്റ്റ് ചെയ്ത ജിഞ്ചർ ഗാർലിക്കാണ്. ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് അതിൻ്റെ നീരും ചേർക്കണം. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ അല്പം വിനാഗിരിയും ചേർക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പൊട്ടും കൂടരുത്, പിന്നീടുള്ള മസാലയിലും അല്പം ഉപ്പ് വരും. ഇനി കുറച്ച് വെളിച്ചെണ്ണയും ബാക്കി വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ചിക്കനിലേക്ക് പുരട്ടാനുള്ള മസാലയാണ്, അധികം തിക്കാവാതെ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്യണം. ഇതിലേക്ക് chicken ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് മസാല എല്ലാ കഷ്ണങ്ങളിലേക്കും പുരട്ടിയെടുക്കണം. എല്ലാ കഷ്ണങ്ങളിലേക്കും ശരിക്കും പിടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു 10-15 മിനിറ്റ് മസാല പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കൂടുതൽ സമയം വെച്ചാൽ നല്ലതാണ്, അങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. fry ചെയ്യാനായിട്ട് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇതിലേക്കിടാം. ഇതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും. പിന്നെ ഏത് fry ആയാലും അത് അടിയിൽ പിടിക്കാതിരിക്കാനും കറിവേപ്പില ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് chicken പീസൊക്കെ ചേർത്ത് fry ചെയ്തിട്ടെടുക്കാം. ഒരു സൈഡ് fry ആകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഈ fry ഓവറായിട്ട് മൊരിച്ചെടുക്കരുത്. ഉള്ളു കുക്കാവണം, പക്ഷെ പുറമേക്ക് ഓവറായിട്ട് ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ചിക്കനൊക്കെ fry ആയിട്ടുണ്ട്. മാക്സിമം എണ്ണ ഒഴിവാക്കിയിട്ട് എടുക്കണം. അധികമുള്ള എണ്ണ പോകാനായിട്ട് ഒരു അരിപ്പയിലേക്കും മാറ്റിയിട്ടാൽ മതി. ഇനി ഇതിലേക്ക് ചെറിയുള്ളി വേണം. ഇതുപോലുള്ള 36 ചെറിയുള്ളിയാണ് എടുത്തത്. കട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മൾ ഈ fry ചെയ്ത എണ്ണയിൽ നിന്ന് തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത ചെറിയുള്ളി ചേർത്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. മുഴുവനും ചെറിയുള്ളി തന്നെ എടുക്കുന്നതാണ് കൊണ്ടാട്ടത്തിന് ടേസ്റ്റ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയുള്ളിയും സവാളയും മിക്സ് ചെയ്തിട്ടും എടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഉള്ളി മൊരിയിച്ചെടുക്കണം. കളറ് മാറാൻ തുടങ്ങുമ്പോൾ 1 ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും 2 ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. പിന്നെ 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാതും ഒരുമിച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ബ്രൗൺ ആവണ്ട. ഇനി ഇതിലേക്ക് ചതച്ച മുളക് ചേർക്കണം. അത്യാവശ്യം എരിവുള്ള മുളകാണ്. കുറച്ച് സെക്കൻഡ് മിക്സ് ചെയ്തിട്ട് 1 ടീസ്പൂണ് കാശ്മീരി മുളകും കൂടെ ചേർക്കാം. തീ കുറയ്ക്കാം. ചതച്ച മുളകും കാശ്മീരി മുളകും ഒട്ടും കരിഞ്ഞു പോവാതെ മൂത്ത് വരണം. എന്നിട്ട് നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ചൂടായ ശേഷം അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യണം. ഈ ഒരു കൂട്ടിൻ്റെ പാകത്തിന് ഒരല്പം ഉപ്പും ചേർക്കണം. എല്ലാം നന്നായിട്ട് മിക്സായ ശേഷം നമുക്കിതിലേക്ക് fry ചെയ്ത chicken ചേർക്കണം.
chicken ഈ മസാലയിൽ പുരണ്ടു വരുന്ന രീതിയിൽ മിക്സ് ചെയ്യണം. കുറച്ച് സമയം മിക്സ് ചെയ്തിട്ട് എല്ലാം ഒരു ഇളം ബ്രൗൺ കളറിലേക്ക് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലൊന്ന് റോസ്റ്റായാൽ മതി. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറുതെ ഒരു സ്റ്റാർട്ടറായിട്ട് കഴിക്കാൻ പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു recipe ആയിട്ട് വീണ്ടും കാണാം. Thank.